സേവാഭാരതി പത്തിയൂർ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും വിരമിച്ച അധ്യാപകരെ ആദരിക്കുകയും ചെയ്തു. ആകാശവാണി റിട്ടയർഡ് പ്രോഗ്രാം ഡയറക്ടർ മുരളീധരൻ തഴക്കര ഉദ്ഘാടനം നിർവഹിച്ചു.
സേവാഭാരതി പത്തിയൂർ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും വിരമിച്ച അധ്യാപകരെ ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ സേവാഭാരതി പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് സജി അധ്യക്ഷനായി. യോഗം റിട്ടയർഡ് ആകാശവാണി പ്രോഗ്രാം ഡയറക്ടർ മുരളീധരൻ തഴക്കര ഉദ്ഘാടനം ചെയ്തു. സേവാഭാരതി ജില്ലാ സെക്രട്ടറി ഗോപൻ ഗോകുലം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വിരമിച്ച അധ്യാപിക ജയലക്ഷ്മിയെയാണ് ആദരിച്ചത്.
ഞാൻ 96-ലും 97-ലും ലീവ് വേക്കൻസി കയറി 98-ൽ ഞാൻ പെർമനന്റ് ആയിട്ട് വരികയാണ്. അപ്പോൾ കരമന തിരുവനന്തപുരം ഗവൺമെൻറ് ട്രെയിനിങ് കോളേജിൽ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞതിന് മുമ്പ് ഞാൻ രാമപുരം സ്കൂളിലാണ് SSLC പഠിച്ചത്. പിന്നെ കുഴപ്പമില്ലാതൊക്കെ നല്ല മാർക്കോടൊക്കെ ജയിച്ചു വന്നിട്ട് പന്തളം കോളേജിലൊക്കെ പഠിച്ചു. അത് കഴിഞ്ഞ് മഹാരാജാസ് MA ഒക്കെ കഴിഞ്ഞ്, പറയാൻ കാര്യം വലിപ്പത്തിലല്ല, വളരെ താഴ്ന്ന
ജയലക്ഷ്മി ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. രാഷ്ട്രീയ സ്വയം സേവാ സംഘം കായംകുളം ഖണ്ഡ് സേവാ പ്രമുഖ് സജിത്ത് ആശംസാ പ്രസംഗം നടത്തി. CD Net News, Kayamkulam.